G T Education മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം വിജയദശമി ആ, നവരാത്രിയൊക്കെ വരികയാണ്. അപ്പോൾ നാളെ മുതൽ, അതായത് മുപ്പത് ഒന്ന് രണ്ടൊക്കെ അവധിയാണ്. അപ്പോൾ ഈ വിജയദശമിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഇന്ത്യയുടെ ആ, അതായത് നമ്മുടെ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഭാരതത്തിന്റെ പ്രത്യേകിച്ചും ആ, നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഇടയിൽ ആ ദിവസത്തിന് വളരെ ഇമ്പോർട്ടൻസ് ആയുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു ഡേറ്റ് ആണ്. വിജയദശമി ദിനത്തിലാണ് ഭാരതത്തിലെ എല്ലാ കാര്യങ്ങളും, വിദ്യാരംഭം, അതുപോലെ തന്നെ ആ, ആ, സംഗീത വാദ്യ ഉപകരണങ്ങൾ പഠിക്കാനുള്ള തീയതി തുടങ്ങുന്നതും പുതിയ ന്യൂ വെഞ്ചേഴ്സ്, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനായിട്ട് ഏറ്റവും പറ്റിയ ദിവസം എന്ന് പറയുന്നത് വിജയദശമി ദിനമാണ്. അതിനതിൻ്റേതായിട്ടുള്ള പലതരത്തിലുള്ള അതിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പറയാൻ കൂടുതൽ പോയി കഴിഞ്ഞാൽ ആ, കുറേ സമയമെടുക്കും. നമുക്കത് മറ്റു വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിജയദശമിയുടെ ഐതിഹ്യം എല്ലാവർക്കും അറിവുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ നമ്മളിവിടെ G T Education ആ ഒരു ഓസ്പീഷ്യസ് ഡേയിൽ നമ്മൾ നമ്മുടെ വയലിൻ, ഗിറ്റാർ, കീബോർഡ് ക്ലാസ്സുകളുടെ പുതിയ വർഷത്തിലേക്കുള്ള അഡ്മിഷൻ അഡ്മിഷൻ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മൾ ആ കുട്ടികളുടെ ആ ഒരു ക്ലാസ് അന്ന് ആരംഭിക്കാനുള്ള, അന്നത്തെ ഒരു ആദ്യത്തെ ക്ലാസ് ആരംഭിക്കാനായിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ കുട്ടികൾ ഇത് പെർഫോം ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ ആൾക്കാർക്ക്, കുട്ടികളെന്ന് പറയുന്നത് പഠിക്കാൻ താല്പര്യമുള്ള ഏത് പ്രായക്കാർക്കും, പ്രായം ഒരു പ്രശ്നമല്ല, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പല ഇൻസ്ട്രുമെൻസിനും പല വിദ്യകൾക്കും അതിൻ്റേതായ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും അതുപോലെ തന്നെ മനസ്സിന് സന്തോഷവും അസുഖങ്ങൾ കുറയ്ക്കാനുമായിട്ടൊക്കെ സംഗീത ഉപകരണങ്ങളുടെ പഠനത്തിലൂടെ കഴിയുമെന്നുള്ള കാര്യം പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ക്ലാ വിദ്യ ആരംഭം അന്ന് ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംഗീത, നൃത്ത, ചിത്രരചന ക്ലാസ്സുകളിലേക്ക്, അതായത് വോക്കൽ മ്യൂസിക്, നൃത്തം ക്ലാസ്സുകളിലേക്ക്, അതുപോലെ ചിത്രരചന ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് വഴിയോ അല്ലാതെയോ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സുകൾ ഓൾറെഡി നല്ല ഇതായിട്ട് പോകുന്നു. അപ്പോൾ അതിൽ ചിലവർ എന്നോട് വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ അങ്ങനെയുള്ളവർക്കൊരു പ്രത്യേക ക്ലാസ്സുകൾ വീക്കായുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഒരുക്കുന്നുണ്ട് എല്ലാ ക്ലാസ്സുകളിലേക്കും. അപ്പോൾ അതിൻ്റെയും ഒരു കാര്യം, അതിൻ്റെയും കുട്ടികൾക്ക് അന്ന് അഡ്മിഷനിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് കൊരട്ടിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ്, കൊരട്ടിപ്പള്ളിയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ പലരും അത് അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഈ ഒരു പുതിയ വർഷം, വിജയദശമിയിലേക്ക് ശേഷമുള്ള ഒരു പുതിയ വർഷം എന്തുകൊണ്ടും വളരെ പ്രോസ്പെറസ് ആകട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാത്രമല്ല, ഇനിയുള്ള വർഷങ്ങളും അറിവിലൂടെ, വിദ്യയിലൂടെ, അതുപോലെ തന്നെ അറിവിൻ്റെ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് നമ്മുടെ സമൂഹത്തിന് നമ്മുടെ ജീവിതം ഒന്നും കൂടി അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. നമുക്കും മറ്റുള്ളവർക്കും ഒക്കെ ഉപകാരപ്രദമായി മാറട്ടെ. നല്ല പ്രതീക്ഷകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾ മാക്സിമം ആളുകളിൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this Rens Thomas signing out.